പാലപ്പിള്ളി കാരിക്കുളത്തിറങ്ങിയ 30ഓളം കാട്ടാനകൾ. കന്നാറ്റുപാടം സ്കൂളിന് സമീപത്തും മുപ്ലിവാലി ആശുപത്രിക്ക് സമീപത്തുമാണ് കാട്ടാനക്കൂട്ടം തമ്പടിച്ചിരിക്കുന്നത്. കുണ്ടായി റബ്ബർ എസ്റ്റേറ്റിലെ 40 ഹെക്ടറിലെയും കാരിക്കുളം മുപ്ലി എസ്റ്റേറ്റിലെ 7 ഹെക്ടറോളം റബ്ബർ തൈകളും ആനകൾ നശിപ്പിച്ചു. എസ്റ്റേറ്റ് ഗാർഡുകളിരിക്കുന്ന ഷെഡ്, റബ്ബർ പാലരിക്കുന്ന വേസ്മെന്റ് ഷെഡ്, ബാർക്കുകൾ എന്നിവയും ആന തകർത്തു. നിലവിൽ സോളാർ ഫെൻസിംഗ് അല്ലാതെ ആനകളെ പ്രതിരോധിക്കാൻ മറ്റൊരു മാർഗവും ഇവിടെയില്ല. സോളാർ വേലി മറികടന്നാണ് ആനകൾ നാട്ടിലേക്ക് ഇറങ്ങുന്നതെന്ന് പ്രദേശവാസികൾ പറയുന്നു. പുറത്തിറങ്ങാൻ പോലും ഭയപ്പെടുന്ന അവസ്ഥയിലാണ് നാട്ടുകാർ. ഭക്ഷണം കിട്ടാത്തതിനാലാണ് ആനകൾ കാടിറങ്ങുന്നതെന്നും ജനവാസ മേഖലയിലേക്ക് ആനകൾ ഇറങ്ങാതിരിക്കാൻ അധികൃതർ സംവിധാനമൊരുക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.